നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൻതെരു യൂണിറ്റ് ഭാരവാഹിയായിരുന്ന എം.പി. രാഘവന്റെ അനുസ്മരണാർത്ഥം പുത്തൻതെരുവിൽ കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന തിമിര ക്യാമ്പ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സോപാനം കേപുരവും വ്യാപാരി വ്യവസായി പുത്തൻതെരു യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പ് ഏകോപന സമിതി താനൂർ മേഖലാ പ്രസിഡന്റ് എൻ.എൻ. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. പുത്തൻതെരു യൂണിറ്റ് പി.എ. മുസ്തഫ അധ്യക്ഷനായി. സോപാനം പ്രസിഡന്റ് പി.എസ്. സഹദേവൻ വിശദീകരിച്ചു. വാർഡംഗം കെ.വി. ലൈജു, സോപാനം സെക്രട്ടറി രാജീവ് രാഘവൻ, പുത്തൻതെരു എൽ.പി. സ്കൂൾ പ്രഥമ അധ്യാപകൻ ബിനു മോഹൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ, സുധാകരൻ, വി.പി. ഷംസുദ്ദീൻ, ടി ശരത്ത്, ജാബിർ, എം ബാവ, വി വേണു, സി ഖൈറുന്നിസ, പി മുനീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.